ദേശീയ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ആലോചിച്ചും ചിന്തിച്ചും വേണം ഓരോ സമ്മതിദാന അവകാശവും വിനിയോഗിക്കാൻ. നമ്മുടെ തീരുമാനം പിന്നീട് ഖേദിക്കാൻ ഇടവരുന്നതാകരുത്. ഇന്ത്യാ മുന്നണി അധികാരത്തിലെത്തണം. സംഘപരിവാർ ശക്തികളെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കാനും ഇന്ത്യൻ ജനതക്കാവണം. അതുവഴി മാത്രമേ ഒരു ഹിന്ദുത്വ രാഷ്ട്ര ലക്ഷ്യത്തിൽ നിന്ന് ഫാസിസ്റ്റ് ശക്തികളെ നമുക്ക് തടയാനാകൂ. വീണ്ടും അവർ അധികാരത്തിൽ വന്നാൽ നമ്മുടെ ഭരണഘടന വെറും കടലാസ് കഷ്ണമായി മാറ്റും. അതിൻ്റെ മൂല്യങ്ങളെ അവർ പിച്ചു ചീന്തും. മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങൾ അക്ഷരങ്ങളിൽ മാത്രമാകും. ഇപ്പോൾ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നീതിക്കും സ്വാതന്ത്ര്യത്തിനും ശബ്ദിക്കുന്നവരെ വിവിധ കരിനിയമങ്ങളിലൂടെ തുറങ്കലിലാക്കുകയാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ പൗരത്വത്തിന് നേരെ പോലും ഭീഷണി ഉയർന്നിരിക്കുന്നു. പൗരത്വം ജാതി നോക്കി നിശ്ചയിക്കുന്ന കരിനിയമങ്ങൾ ചുട്ടെടുത്തിരിക്കുന്നു. ഏക സിവിൽ കോഡ് പല സംസ്ഥാനങ്ങളിലും പാസാക്കിയെടുത്തിരിക്കുകയാണ്. പരമ്പരാഗത വിശ്വാസങ്ങൾക്ക് നേരെ നിയമങ്ങൾ ചുട്ടെടുക്കുകയാണ്. മദ്രസ പഠനം പോലും ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതിനെതിരെ നിയമം നിർമ്മിക്കുന്നു. പള്ളികൾ കൃത്രിമ അവകാശവാദങ്ങളിലൂടെ കൈവശപ്പെടുത്തുന്നു. നീതിപീഠങ്ങൾ പോലും അതിന് കൂട്ടുനിൽക്കുന്നു. ഇതൊക്കെ പരിഹരിക്കാനാകുന്ന നിയമ പരിപ നയപരിപാടികളുള്ള ഒരു ദേശീയ സർക്കാർ രൂപീകരിക്കാൻ സാധിക്കുന്നതിലൂടെ മാത്രമേ ഈ സങ്കീർണ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകൂ. അതിനാരാണ് അധികാരത്തിൽ വരേണ്ടത്? തീർച്ചയായും മതനിരപേക്ഷ നിലപാടെടുക്കുന്നവരാകണം ജയിച്ചു കയറേണ്ടത്. കോൺഗ്രസിന് മാത്രം അതിന് സാധിക്കുമോ? ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. കാരണം ഇന്നത്തെ ഈ ഫാസിസ്റ്റ് ഭരണത്തെ കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് കോൺഗ്രസിനുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഒരു മണിക്കൂർ കൊണ്ട് പരിഹരിക്കാവുന്ന ബാബരി മസ്ജിദിനകത്ത് പുലർച്ചെ വിഗ്രഹം കൊണ്ടുവച്ച് ഹിന്ദുത്വ അജണ്ട കോൺഗ്രസ് ദീർഘകാലത്തെ ഒരു വോട്ടുചാകരയായാണ് കണ്ടത്. അന്നത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി ഗോവിന്ദ് വല്ലഭന്ത് ഒരു ദീർഘകാല പ്രശ്നമായി ഹിന്ദുത്വ ലക്ഷ്യ നിർവഹണത്തിനായി കൊണ്ടു നടക്കുകയായിരുന്നു ഈ വിഗ്രഹം. പള്ളി അടച്ചുപൂട്ടി പിന്നീടത് ആർ എസ് എസ് വോട്ട് ലക്ഷ്യം വെച്ച് ഹിന്ദു ആരാധനക്കായി തുറന്നുകൊടുത്തത് സാക്ഷാൽ രാജീവ് ഗാന്ധിയായിരുന്നു. അതേ രാഹുലിൻ്റെ അച്ഛൻ. പിന്നീട് അവിടെ രാമക്ഷേത്ര ശിലാന്യാസത്തിന് സൗകര്യമേർപ്പെടുത്തിയതും അത് ദൂരദർശനിലൂടെ പ്രക്ഷേപണം ചെയ്തതും അതേ കോൺഗ്രസ് ഗവൺമെൻറ് തന്നെയായിരുന്നു. വോട്ട് ലക്ഷ്യമാക്കി രാമായണം സീരിയൽ ദൂരദർശനിൽ ഇന്ത്യ ഒട്ടുക്കുമെത്തിച്ചതും കോൺഗ്രസ് തന്നെയാണ്. ഇതുവഴിയാണ് ഹിന്ദുത്വ ആശയത്തിന് ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ വേരോട്ടം ലഭിക്കുന്നത്. പിന്നീട് ഈ ദുഷ്ശക്തികളെ നിയന്ത്രിക്കാൻ വി പി സിംഗ് സർക്കാർ മുന്നോട്ട് വന്നു. ആയിരക്കണക്കിന് നിരപരാധരുടെ കബന്ധങ്ങൾക്ക് മുകളിലൂടെ അദ്വാനിയും പരിവാരങ്ങളും നടത്തിയ ബാബരി പള്ളി കർസേവ ലക്ഷ്യമാക്കിയുള്ള രഥയാത്ര വി പി സിംഗിന്റെ നിർദ്ദേശപ്രകാരം ബീഹാറിലെ സമസ്തിപൂരിൽ ബീഹാർ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവ് തടയുകയും അദ്വാനിയെയും ഉമാഭാരതിയെയും ജയിലടക്കുകയും ചെയ്തു. ബാബരി മസ്ജിദ് സംരക്ഷിച്ചു. അങ്ങനെയത് ലക്ഷ്യം കാണാതെ പോയി. തുടർന്ന് പിന്നോക്ക ജാതിക്കാരുടെ ഉന്നമനം ലക്ഷ്യമിട്ട മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ പ്രധാനമന്ത്രി വി പി സിംഗ് തീരുമാനിച്ചു. ദീർഘകാലമായി കോൺഗ്രസ് അത് കോൾഡ് സ്റ്റോറിൽ വെച്ചിരിക്കുകയായിരുന്നു. അതോടെ ബി ജെ പിയും കോൺഗ്രസും ഒത്തൊരുമിച്ച് വി പി സിംഗിനെതിരെ സമരം ചെയ്തു. ഇവർ ഒരുമിച്ച് അവിശ്വാസ പ്രമേയത്തിലൂടെ സിംഗിനെ താഴെയിറക്കി. അതോടെ ഹിന്ദുത്വരുടെ നല്ല കാലം പിറന്നു. പിന്നീട് വന്ന നരസിംഹറാവു പള്ളി പൊളിക്കാൻ ഹിന്ദുത്വ ശക്തികളുമായി ഗൂഢാലോചന നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് സർവ്വ നിയമങ്ങളെയും കാറ്റിൽ പറത്തി അഞ്ച് നൂറ്റാണ്ട് ആരാധന നടത്തിയ പള്ളി വർഗീയ ശക്തികൾ പട്ടാളം നോക്കി നിൽക്കെ കല്ലോട് കല്ല് ചേർത്ത് നിലംപരിശാക്കി. അതോടെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ ഭരണസിരാ കേന്ദ്രത്തിലേക്കുള്ള വരവിന് കോൺഗ്രസ് ഒത്താശ ചെയ്തു കൊടുത്തു. കോൺഗ്രസ് സ്വയം ചിരയൊരുക്കുകയായിരുന്നു. ഒരു സമുദായത്തെ മാത്രമല്ല, രാജ്യത്തെ മുഴുവൻ വഞ്ചിക്കുകയായിരുന്നു അവർ. മതേതരത്തിനും ജനാധിപത്യത്തിനും ശവക്കല്ലറ പണിയുകയായിരുന്നു കോൺഗ്രസ്. പിന്നീട് നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിലെത്തി. ഇന്ന് ഇന്ത്യൻ ജനത അനുഭവിക്കുന്ന സർവ്വ പ്രശ്നങ്ങളുടെയും മൂലകാരണം കോൺഗ്രസിൻ്റെ ഹിന്ദുത്വ നയങ്ങളാണ്. ഇന്ന് ബി ജെ പി ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന കരിനിയമങ്ങൾ, ഗോവധ നിരോധന നിയമങ്ങൾ, U A P A, POTA, TADA മൊയ്ക്കെ കോൺഗ്രസ് ചുട്ടെടുത്തതാണ്. ഇന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരെ വാളായി രൂപപ്പെട്ട സി എ എക്കുറിച്ച് കോൺഗ്രസ് പ്രകടന പത്രിക മിണ്ടുന്നു പോലുമില്ല. പണ്ട് മുതൽക്കേ ആർ എസ് എസും ശിവസേനയും മറ്റും നടത്തിവന്ന നൂറുകണക്കിന് വംശഹത്യാ കലാപങ്ങളിൽ കോൺഗ്രസ് ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്യാറില്ലായിരുന്നു. അതൊക്കെയാണ് ഈ ദുഷ്ടശക്തികൾക്ക് വളമായത്. നബിദിനം ദേശീയ അവധിയാക്കിയും ഒരു മുസ്ലിം ആഭ്യന്തരമന്ത്രിയെ നിയമിച്ചും മണ്ഡൽ റിപ്പോർട്ട് വഴി സംവരണം നൽകിയും മുസ്ലിം സമുദായത്തിനും ഒപ്പം പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും ആത്മവിശ്വാസം നൽകാൻ വി പി സിംഗ് ശ്രമിച്ചെങ്കിലും കോൺഗ്രസ് അദ്ദേഹത്തെ താഴെയിറക്കുകയായിരുന്നു. അതിനാൽ ഈ തെരഞ്ഞെടുപ്പിൽ നാം ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണം. അതുവഴി മോഡിയെ താഴെയിറക്കണം. കേരളത്തിൽ ഇന്ത്യ മുന്നണിയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൊടുക്കണം. അതുവഴി കോൺഗ്രസ് ഉൾക്കൊള്ളുന്ന മുന്നണിയുടെ മതനിരപേക്ഷ സ്വഭാവവും നീതിയും ഉറപ്പുവരുത്താനാകും. ചരിത്രത്തിലെ മഹാദുരന്തങ്ങൾക്ക് കാരണമായ നയങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അത് മാത്രമേ വഴിയുള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണി വിജയിക്കണം. ഇടതു പിന്തുണയുള്ള സർക്കാരിന് മാത്രമേ പൂർണ്ണമായ മതനിരപേക്ഷത സംരക്ഷിക്കാനും ഫാസിസ്റ്റ് ശക്തികളെ പ്രതിരോധിക്കാനും കഴിയൂ. അതിനാവട്ടെ നമ്മുടെ വോട്ട്.
കോൺഗ്രസിനെ നേർവഴിക്ക് നയിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ മുന്നണിക്ക് ഒരുപാട് സംഭാവനകൾ അർപ്പിക്കാനാവും. അതുവഴി ഫാസിസ്റ്റ് മുക്തമായ ഒരു ജനാധിപത്യ മതേതരത്വ രാഷ്ട്രത്തെ വീണ്ടെടുക്കാനും ഇന്ത്യൻ ജനതയ്ക്ക് കഴിയും, തീർച്ചയാണ്.